Hello guys, welcome back to the channel R M X gaming. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ സാധാരണ ചെയ്യാറുള്ള പോലെ തന്നെ നമ്മളുടെ ഡെയിലി ഗെയിമിൻ്റെ ഒരു ബോക്സ് ഡ്രോ തന്നെയാണ്. അപ്പോൾ എന്താണ് ഡെയിലി ഗെയിം എന്നുള്ളത് എല്ലാവർക്കും ആദ്യം മനസ്സിലാകണം. നമ്മൾ ഡെയിലി ഗെയിമിൽ കയറുക, പെനാൽറ്റി അടിക്കുക, അത് ഗോളാവേ ഗോളാവാണ്ടിരിക്കുക എന്ത് തന്നെ ആയിക്കോട്ടെ, പക്ഷേ നമ്മൾ ഡെയിലി ആ ഒരു പെനാൽറ്റി എന്ന് പറയുന്ന സംഭവം നമ്മൾ ചെയ്യുക. വേറൊന്നുമല്ല, നമുക്ക് നല്ല രീതിയിലുള്ള പാക്സ് ആയാലും ഹൈലൈറ്റ് കാർഡായാലും എപ്പിക് കാർഡ്സ് ആയാലും ഒക്കെ നമുക്കതിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ കോണമിയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ അവർ നമുക്ക് ചെയ്തു തരുള്ളൂ. അപ്പോൾ അങ്ങനെ കിട്ടുന്ന അവസരങ്ങളൊക്കെ മുതലാക്കുക. അപ്പോൾ അതിനു വേണ്ടി ഡെയിലി നമ്മൾ ഗെയിമിൽ കയറാം. നമുക്ക് കളിക്കാൻ പറ്റാത്ത സാഹചര്യമായാലും നമ്മൾ ഗെയിമിൽ കയറാം, ആ പെനാൽറ്റി ഒന്നും അടിക്കുക, എക്സിറ്റ് ചെയ്ത് പോവുക. അപ്പോൾ ഗൈസ്, നമുക്ക് ബോക്സ് ഡ്രോയിലേക്ക് പോകാം. അതിന് മുമ്പ് നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, നമ്മളുടെ മെയിൻ ടാർഗറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്കോളോ കാൻ്റെ തന്നെയാണ്. കാരണം എങ്കോളോ കാൻ്റെ മാത്രമേ ഇനി അതിൽ കിട്ടാനുള്ളൂ. അത് എനിക്ക് തോന്നുന്നു ഷോർട്ട് ടൈം കാർഡാണെന്ന് തോന്നുന്നു. നല്ല ഡബിൾ ബൂസ്റ്റർ ഷോർട്ട് ടൈം കാർഡാണ്. നല്ല ആട്രിബ്യൂട്ട്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നൂറ്റിരണ്ട് വരെയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ളവരും കുഴപ്പമൊന്നുമില്ല. ഗാഡിയോളായാലും അൽവാരസ് ആയാലും ബെർണാഡോ സിൽവ ആയാലും പാൽമർ ആയാലും ആരെ കിട്ടിയാലും യൂസ്ഫുള്ളാണ്. ഗാഡിയോളാണ് പിന്നെയും നമുക്ക് ഇല്ലാത്തൊരു പാക്ക് എന്ന് പറയാനായിട്ട്. ഫ്രീ ആയിട്ടൊന്നും നമുക്ക് ഗാഡിയോള കിട്ടിയിട്ടില്ല. ബാക്കി എല്ലാ കാർഡ്സും ഏകദേശം ഫ്രീ ആയിട്ട് നമുക്ക് തന്നിട്ടുണ്ട്. അൽവാരസ് ആയാലും ബെർണാഡോ ആയാലും പാൽമർ ആയാലും നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ എങ്കോളോ കാൻ്റെ അല്ലെങ്കിൽ ഗാഡിയോളാണ് നമ്മളുടെ മെയിൻ ടാർഗറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഇതിൽ ആരെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വിഷയമില്ല, കാരണം ഇതെല്ലാവരും നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊരു സമാധാനമുണ്ട്. പിന്നെ ബാക്കിയുള്ള ആരെ കിട്ടിയാലും നമ്മളെന്തായാലും സ്ക്വാഡ് എന്തായാലും ആഡ് ചെയ്യില്ല, നമുക്ക് ടീമിലിടാം എന്ന് മാത്രം. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ട്രൈ എടുക്കാം. ആരെ കിട്ടിയാലും നമ്മൾ ഹാപ്പിയാണ്, കാരണം എല്ലാവരെയും കിട്ടും നമുക്ക്. ആ അപ്പോൾ ഷോർട്ട് ടൈം കാർഡിൻ്റെ ആനിമേഷൻ അല്ല, അപ്പോൾ നമ്മുടെ കാൻ്റെ അല്ല, ബാക്കിയുള്ള ഹൈലൈറ്റ് കാർഡിൽ നാലൊരാളാണ്. അൽവാരസാണ് കേസ്, അർജൻറ്റീനിയൻ. ഇപ്പോൾ മജീഷ്യൻ എന്നൊക്കെ വിളിക്കാം ആളെ, കാരണം കളിക്കുന്ന എല്ലാ ടൂർണമെൻറ്റ്സിലും കപ്പാണ് ആൾക്ക്. ലാ ലീഗയിൽ ഗോളടിച്ച് കൂട്ടുന്നുണ്ട്. അത്ലറ്റിക് മാഡ്രിഡിന് വേണ്ടിയാണ് കളിക്കുന്നത്. അതുപോലെ തന്നെ അർജൻറ്റീനയ്ക്ക് വേണ്ടി കളിച്ചിട്ടുള്ള മിക്ക മേജർ ടൂർണമെൻറ്റ്സിലും ആ ടീമിന് കപ്പുണ്ട്. ഭയങ്കര ഭാഗ്യമായിട്ടുള്ളൊരു പ്ലെയർ എന്ന് തന്നെ പറയാം.
നല്ല പ്ലെയർ തന്നെയാണ്, നല്ലൊരു ഗോൾ പോച്ചർ തന്നെയാണ്. നമുക്കിവിടെ യൂസ്ഫുൾ ആവുമെന്നുള്ളത് നമുക്ക് കളിച്ച് നോക്കിയിട്ട് പറയാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളുടെ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അപ്പോൾ കാണുന്നവർ നിങ്ങളുടെ ഭാഗത്തു നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ മാക്സിമം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. Bye guys.